ഭവനരഹിത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് ഊന്നൽ നൽകി വിളയൂർ പഞ്ചായത്ത് ബജറ്റ്. ഭവന പദ്ധതിക്കായി ബജറ്റിൽ 15.6 കോടി രൂപ വകയിരുത്തി. ഗ്രാമീണ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വിവിധ പദ്ധതികളിലായി 4.45 കോടി രൂപ വകയിരുത്തി. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കാൻ ഇത്തവണത്തെ സ്വരാജ് ട്രോഫി പുരസ്കാര തുക 10 ലക്ഷം വക ഇരുത്തി. കാർഷിക മേഖലയിൽ 85 ലക്ഷവും നീക്കിവെച്ചു. പശ്ചാത്തല മേഖല, ശുചിത്വം, മാലിന്യ സംസ്കരണം തുടങ്ങി സമസ്ത മേഖലയെയും ഉൾപ്പെടുത്തിയാണ് ഇത്തവണത്തെ വിളയൂർ പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ.പി. നൗഫൽ അവതരിപ്പിച്ചത്. 38 കോടി 65 ലക്ഷം രൂപ വരവും 37 കോടി 66 ലക്ഷത്തി 1000 രൂപ ചെലവും 40,49,000 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. പ്രസിഡന്റ് എം.കെ. ബേബി ഗിരിജ അധ്യക്ഷയായി.
പാലിയേറ്റീവ് കെയർ പദ്ധതികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ആശ്രയ ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണം തുടങ്ങിയ നിരവധി പദ്ധതികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നടപ്പാക്കുന്നു. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും നടത്തിപ്പിനും ആവശ്യമായ തുക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് കെ സ്മാർട്ട്. 2025 ഏപ്രിൽ 1 മുതൽ നമ്മുടെ പഞ്ചായത്തിൽ കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വരുന്നു. ഇതുവഴി വിവിധ സേവനങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തുന്നു. ഈ പദ്ധതി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ബോധവൽക്കരണം നടത്തുന്നതിനും പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതാണ്. പഞ്ചായത്തിന് ലഭിക്കാവുന്ന നികുതികൾ, ഫീസുകൾ എന്നിവയെല്ലാം 100% പിരിച്ചെടുത്ത് തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ജനറൽ പർപ്പസ് ഗ്രാന്റ്, വികസന ഫണ്ട്, മെയിൻ്റനൻസ് ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, MGNREGS പദ്ധതി, സംസ്ഥാന കേന്ദ്രാവിഷ്കൃത ഗ്രാന്റ് എന്നിവയ്ക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ സ്കീമുകളും കേന്ദ്ര ക്ഷേമ പദ്ധതികളും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന തുകകളും ഉൾപ്പെടുന്നതാണ് ഈ ബഡ്ജറ്റ് സമാഹരണം. 38 കോടി 6 ലക്ഷത്തി 50,000 രൂപ വരവും 37 കോടി 66 ലക്ഷത്തി 1000 രൂപ ചിലവും 40,49,000 രൂപ നീക്കി ബാക്കിയുള്ള ഈ ബഡ്ജറ്റ് ബഹുമാന്യരായ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ സജീവ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. ഈ ബഡ്ജറ്റ് രേഖ തയ്യാറാക്കുന്നതിനും അവതരിപ്പിക്കുന്നതിന് എനിക്ക് മാർഗനിർദ്ദേശവും പിന്തുണ നൽകിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബേബി ഗിരിജ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റെല്ലാ ഭരണസമിതി അംഗങ്ങളും, കൃത്യമായ ഏകോപനത്തിലൂടെയും ക്രോഡീകരണത്തിലൂടെയും ബഡ്ജറ്റിന്റെ സാമ്പത്തിക വിശകലനം പൂർത്തിയാക്കിയ ജീവനക്കാരെ ഭരണസമിതി പ്രത്യേകം ഓർമ്മിക്കുകയാണ്. വായനശാലകൾക്ക് കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും 5 ലക്ഷം, മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ, തൊഴിൽമേള, മറ്റു പ്രത്യേക പരിപാടികൾക്ക് 12,50,000. അതിനാകെ പദ്ധതി ചെലവ് 34 കോടി 76 ലക്ഷത്തി 45,000. സാമൂഹ്യ ക്ഷേമ പെൻഷൻ 70 ലക്ഷം. ആകെ ചെലവുകൾ 37 കോടി 66 ലക്ഷത്തി 1000 രൂപ. നീക്കിയിരിപ്പ് 40,49,000 രൂപ. ഇതാണ് നിലവിലെ ബഡ്ജറ്റ്.